ഹലോ, നമുക്കിന്ന് നല്ല ടേസ്റ്റിൽ ഒരു ഗ്രീൻ പീസ് masala റെഡിയാക്കാം. Welcome to food story. Masala റെഡിയാക്കുന്നതിനായിട്ട് ഒരു 150 ഗ്രാം ഗ്രീൻ പീസ് നമ്മൾ 5 മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കുക്കറിലേക്ക് ഗ്രീൻ പീസ് ഇട്ടുകൊടുത്തതിന് ശേഷം അത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇനി അല്പം കറിവേപ്പില, അര ടീസ്പൂൺ അളവിൽ ഉപ്പ്, 4 വെളുത്തുള്ളി ചതച്ചത്, അല്പം സവാള ചെറുതായി അരിഞ്ഞത്, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നമുക്കിതിനൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ കുക്കറിൽ വെച്ചിട്ട് അടച്ചു വെച്ചതിന് ശേഷം ഒരു 2 വിസിലടുപ്പിച്ചെടുക്കാം. 2 വിസിലടിച്ചപ്പോഴേക്കും നമ്മുടെ ഗ്രീൻ പീസ് നന്നായിട്ട് ബോയിലായി വന്നിട്ടുണ്ട്. എയറൊക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്കിതിനൊന്ന് ഓപ്പൺ ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് 1 ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി ചെറുതായി അരിഞ്ഞതും 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയും ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നാൽ ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവയെല്ലാം ചേർത്തിട്ട് മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം ഒന്ന് വഴന്ന് വന്നാൽ നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിന്ന് അല്പം ഗ്രീൻ പീസ് മസാലയോട് കൂടി എടുത്തിട്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. എന്നിട്ട് അത് നല്ലൊരു തിക്ക് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറി ഒന്നുകൂടെ നല്ലൊരു ടേസ്റ്റുള്ള ഗ്രേവി ആയിട്ട് കിട്ടും. അപ്പോൾ അതാ നമ്മൾ അരച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുത്താൽ ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കൊരു കാൽ കപ്പ് അളവിൽ ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം. ഉപ്പില്ല എന്നുണ്ടെങ്കിൽ അല്പം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട ചോറിന്റെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.